നമ്മ നമ്മുടെ വെണ്ടയ്ക്ക കുറച്ച് പേർക്ക് കൊടുത്തപ്പോൾ അവർക്ക് ഇനിയും വെണ്ടയ്ക്ക വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മ ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് ഫാം ഹൗസിൻ്റെ വെണ്ടയ്ക്കേൻ്റെ വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിനി വെള്ളത്തിലിട്ട് കുതിർത്ത് ട്രെയിൽ നട്ടിട്ടാണ് നമ്മ അവിടെ പറമ്പിൽ നടാൻ പോണേ. അതിൻ്റെ കൂടെ ദേ നമ്മ ആർ കെ സീഡ്സിൻ്റെ ടൊമാറ്റോൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. ആദ്യം തന്നെ വെണ്ടയ്ക്കേൻ്റെ വിത്തിട്ടിട്ട് കൊടുക്കണേ. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ തന്നാലും നമ്മൾ മെയിനായിട്ട് വെള്ളത്തിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മുകളിൽ പൊന്തി നട കിടക്കണ വിത്തൊന്നും പരമാവധി യൂസ് ചെയ്യാണ്ട് നോക്കാം. കാരണം ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അത് വെള്ളത്തിൽ താന്നിരിക്കണ വിത്തുകളാണ് ഏറ്റവും നല്ലത്. തക്കാളീൻ്റെ വിത്തുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലും പൊങ്ങി പൊങ്ങിപ്പോട്ട്
ഇതിലും കുറേ എണ്ണം ദേ അതുപോലെ തന്നെ പൊന്തി കിടപ്പുണ്ട്.
അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. കാരണം ചിലങ്ങനെ ഇപ്പോൾ മറ്റേ മോശമായിട്ടുള്ള വിത്തുകളാണെങ്കിൽ എന്തായാലും.
ദേ ഈ ട്രെയിലാട്ടോ നമ്മൾ നമ്മുടെ വിത്തുകളൊക്കെ പാവിയേക്കുന്നത്. ഒരു മൂന്ന് ദിവസമായപ്പോഴേക്കും ഇത് മുള വന്ന് തുടങ്ങിയിട്ട് പോകും. നമ്മുടെ കയ്യിന് വീഡിയോ കാണിക്കണ്ടേ നമ്മളെങ്ങനെയാണ് അവിടെ നനയ്ക്കണേന്ന്. അതുകൊണ്ട് നമ്മളൊരു ബോട്ടിലിൽ സ്പ്രേ ആക്കിയിട്ടാട്ടോ ഇതൊക്കെ നനച്ചു കൊടുക്കണേ. പിന്നെ നമ്മൾ നമ്മുടെ കുറച്ച് പയറിൻ്റെ അവിടെ കുറച്ച് പയറിൻ്റെ വിത്തുകൾ പാവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നല്ല രീതിക്ക് തന്നെ മുളച്ചിട്ടുണ്ടേ. അപ്പം അത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാൻ പോവാട്ടോ. അപ്പം അതിനു വേണ്ടി നമ്മൾ കുറച്ച് മണ്ണും അതുപോലെ ചകിരിച്ചോറും ഉണക്ക ചാണാനും ജൈവവളമൊക്കെ കൂടി മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി നമുക്കിതൊക്കെ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. ദേ ഈ തൈകളാണ് ഞാൻ പറഞ്ഞ നമ്മൾ വിത്തിട്ടിട്ട് ഇതിപ്പോൾ മുളച്ച് വന്നേക്കാം കേട്ടോ. നമ്മൾ അത് വെള്ളമൊഴിച്ച് മണ്ണ് നല്ല രീതിക്ക് കുതിർത്തിട്ട് ആ വേരിനൊന്നും പറ്റാത്ത രീതിയിൽ പറിച്ചെടുക്കാം കേട്ടോ. ഈ തൈകൾ നമുക്ക് നമ്മുടെ വേരിന് ഒരു പ്രശ്നം പറ്റാണ്ട് നല്ല രീതിക്ക് തന്നെ പറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ തൈകളൊക്കെ ഈ ഗ്രോ ബാഗിൽ നട്ടുകൊടുക്കാവേ. ഇങ്ങനെ തൈ വലുതാകുന്നതനുസരിച്ച് നമ്മൾ ഇതിലേക്ക് മണ്ണിട്ട് നിറച്ചരച്ച് കൊടുക്കണം കേട്ടോ. കൂടാതെ ഇതിൽ തന്നെ നമ്മൾ നമ്മുടെ അമരപ്പയറിൻ്റെ വിത്തും പാവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പയറിനൊക്കെ പടർന്നു പോകാൻ വേണ്ടിയാട്ടോ നമ്മളിവിടെ പുതിയൊരു പന്തൽ കെട്ടി കൊടുക്കണേ. പിന്നെ ഒരു കാര്യം നമുക്ക് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ, ഒരു ടീം വർക്ക് ഉണ്ടെങ്കിലല്ലേ അവിടെ നമുക്കൊരു സക്സസ് ഉണ്ടാവാം. ഏ അതുപോലെ തന്നെ അച്ഛനും അമ്മേനെ സഹായിക്കാൻ ഞാനും ചേട്ടനും എപ്പോഴും കൂടെ ഉണ്ടാവുമേ. പിന്നെ നമ്മൾ ഓൾറെഡി പീച്ചിങ്ങയ്ക്ക് വേണ്ടി നമ്മൾ ഈ പന്തൽ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല രീതിക്ക് തന്നെ ഈ വന്നിട്ട് വെയിറ്റൊക്കെ വന്നിട്ട് താന്നു പോയേ. ഇനി നമുക്ക് അതിൽ നിന്നുള്ള തൈകളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പടർത്തി കൊടുക്കണം, ഇങ്ങനെ നീണ്ടു തന്നെ തൈകളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഈ കൃഷീനെ പറ്റിയൊന്നും അധികം വലിയ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. നമ്മളിങ്ങനെ അറിയണവരോടൊക്കെ ചോദിച്ചും കണ്ടൊക്കെയാണ് ഇതിനെപ്പറ്റിയൊക്കെ ചെയ്യണേ. ഇപ്പോൾ ചെയ്തിടത്തോളം നമ്മുടെ കാര്യങ്ങളെല്ലാം സക്സസ് ആണ്. പിന്നെ പൊട്ടുവളരീൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ചെറിയൊരു ഫാൾട്ട് പറ്റിയത്. പക്ഷേ നമ്മളത് പൊട്ടുവളരീൻ്റെ സീസൺ ആകുമ്പോൾ വീണ്ടും ട്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അതെ, നമ്മുടെ ഈ പൊട്ടുള്ളരിയൊക്കെ നമ്മൾ പറിച്ച് കളയാൻ പോവാട്ടോ. അതിൽ നിന്ന് നമുക്ക് കഴിക്കാനുള്ള പൊട്ടുള്ളരിയൊക്കെ നമുക്ക് കിട്ടി, പക്ഷെ അധികമൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് ഇത് പൊട്ടുള്ളരീൻ്റെ സീസണല്ലല്ലോ. ഏ അപ്പോൾ ഇതിലുള്ള ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറിച്ച് കളയാൻ പോവാട്ടോ. ദേ അതുപോലെ തന്നെ നമ്മുടെ പയറ് കേട്ടോ. പയർ നല്ല രീതിക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ റൗണ്ട് നമ്മൾ പയർ പറിച്ച് കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഓരോ പ്രാവശ്യം പയർ പറിക്കുമ്പോഴും ഒരു അര കിലോ എങ്കിൽ അര കിലോ വെച്ച് ഈ പയർ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ ഓരോ ഘട്ടം ഘട്ടം അനുസരിച്ചാണല്ലോ വലുതാവണേ. അങ്ങനെ ഒരു കായ വന്നു തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഇതിലൊക്കെ നല്ല രീതിക്ക് തന്നെ പ്രാണികൾ ഇങ്ങനെ വന്ന് കൊത്തി ഓട്ടമുണ്ടാക്കി നശിപ്പിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ ആ പ്രാണികളെ പിടിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ട്രാപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ പ്രാണിശല്യം നന്നായിട്ട് കൂടുന്ന കാരണം നമ്മളിങ്ങനെ ആൾക്കാരോടൊക്കെ ചോദിച്ചു, കടകളിലൊക്കെ ചോദിച്ചു എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ മെയിനായിട്ട് നമ്മളോട് പറഞ്ഞ കാര്യമാണ് ഈ കീടനാശിനിയൊക്കെ അടിച്ചെടുത്താൽ മതി കായയിൽ, ഇതുപോലെ പ്രാണികളൊന്നും വരില്ല എന്ന്. പക്ഷെ നമ്മളങ്ങനെ കീടനാശിനിയൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കായ കഴിക്കുമ്പോൾ നമുക്കത് നല്ല രീതിക്ക് തന്നെ ദോഷം ചെയ്യും കേട്ടോ. ആകെപ്പാടെ നമ്മൾ രണ്ട് മൂന്ന് പാവയ്ക്കേൻ്റെ തയ്യേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിലൊക്കെ ഉണ്ടാവണുണ്ട്, പക്ഷെ കുഞ്ഞു പാവയ്ക്കകളുണ്ടാവണേ. അതാണെങ്കിൽ നാടൻ പാവയ്ക്ക അച്ചാർ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെന്താണെങ്കിലും അത് അച്ചാർ വെച്ച് ഉപയോഗിക്കാമെന്നാട്ടോ വിചാരിച്ചിരിക്കണേ. അതുപോലെ തന്നെ ദേ നമ്മുടെ വെണ്ടയ്ക്കേൻ്റെ ഇടയിലൊക്കെ നമ്മൾ ചീരേൻ്റെ വിത്ത് പാവിട്ടുണ്ടായിട്ടോ. അതൊക്കെ ദേ ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുളച്ച് മുളച്ച് തന്നെയുണ്ടേ. ആ പൊട്ടുള്ളരി നമ്മൾ പറിച്ച് കളയാൻ പോവാന്ന് പറഞ്ഞല്ലോ. ഇനി നമ്മളവിടെ വെണ്ടയ്ക്കയും തക്കാളിയും കാന്താരി മുളകൊക്കെ ആയിട്ട് നടാൻ പോണേ. നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ എല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ പുല്ലറിക്കാൻ നിൽക്കും കേട്ടോ. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇങ്ങനെ തൈകൾ വലുതാവുന്ന സമയത്ത് അവിടെ കുറേ പുല്ലുകളുണ്ടാവും. നമ്മൾ ഈ പുല്ലുകളൊന്നും പറിച്ചളഞ്ഞില്ലെങ്കിൽ നമ്മൾ ഈ തൈകൾക്ക് ഇട്ട് കൊടുക്കണ ഈ വളമൊക്കെ ഈ പുല്ലുകളായിരിക്കും ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുക. അത് നമ്മുടെ തൈകൾക്ക് നല്ല രീതിക്ക് ദോഷം ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാൻ കാരണം നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് മരുന്നടിക്കാത്തതെന്നൊക്കെ പറഞ്ഞാലും അവരതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മരുന്നുകൾ ആഡ് ചെയ്തിട്ടുണ്ടാവും ആ കായയിൽ. അത് കഴിച്ച് അസുഖം വന്നതിനേക്കാളും ഭേദമാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവണ ഒരു കായ്. പിന്നെ നമുക്കിതിൽ വന്ന ഡൗട്ടൊക്കെ അച്ഛൻ്റെ ഒരു രഘു എന്ന് പറഞ്ഞ ഫ്രണ്ടിനോടാട്ടോ നമ്മൾ ചോദിക്കണേ. അങ്കിളിന് ഇതുപോലെ മൂന്നാലഞ്ച് കൃഷീൻ്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ടേ. നമ്മളെന്താണെങ്കിലും ഒരു ദിവസം അവിടെ പോയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കായയിലൊന്നും ഒരു വിഷം അടിക്കാത്തതുകൊണ്ട് പല ഷേപ്പിൽ വളഞ്ഞും മുളഞ്ഞൊക്കെയാണ് നമ്മുടെ കായകൾ ഉണ്ടാവണേ. പക്ഷേ നല്ല അസാധ്യ ടേസ്റ്റും ആയിരിക്കും കേട്ടോ, ഒരു കെമിക്കൽസും ആഡ് ചെയ്യാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് രണ്ട് ടൈപ്പ് പടവലങ്ങയായിട്ടുള്ളത്, ഒരെണ്ണം നല്ല രീതിക്ക് നീളം വെച്ച് പോണതും ഒരെണ്ണം അത്ര നീളമൊന്നും വെക്കാണ്ട് ചെറുതായിട്ട് നീളത്തിൽ വന്നത് കേട്ടോ. പിന്നെ കുഞ്ഞിതാണെങ്കിലും വലുതാണെങ്കിലും ഈ പീച്ചിങ്ങ പരിപ്പും അല്ലെങ്കിൽ പച്ച ചെമ്മീൻ അല്ലെങ്കിൽ ഉണക്ക ചെമ്മീനൊക്കെ ഇട്ട് തോരൻ വെക്കാൻ നല്ല അസാധ്യ ടേസ്റ്റാട്ടോ. ഇതിൻ്റെയൊക്കെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.